പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ കെ ടി മുഹമ്മദ് തിയേറ്ററിൽ, അതായത് നമ്മുടെ പഴയ റീജിയണൽ തിയേറ്റർ, ഏപ്രിൽ പതിനഞ്ചിന് ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ് എന്ന് പറയുന്ന പ്രശസ്തമായ രാജാ രവിവർമ്മ ചിത്രത്തിന്റെ ദൃശ്യാവിഷ്കാരം ലൈവായിട്ട് അവതരിപ്പിക്കുകയാണ്. രാജാ രവിവർമ്മ, ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജാ രവിവർമ്മ കേരളീയ ചിത്രകലയിലെ നവോത്ഥാനത്തിന്റെ കാലഘട്ടത്തിലെ വലിയ ഒരു ചിത്രകാരനാണ്. ദേശവിദേശങ്ങളിൽ കേരളത്തിന്റെയും ചിത്രകലയുടെയും പ്രശസ്തി എത്തിച്ച രവിവർമ്മയുടെ വളരെ പ്രശസ്തമായ ഒരു ചിത്രം എങ്ങനെ രൂപം കൊണ്ടുവന്നു എന്ന് വിഷ്വലായിട്ട് കാണിച്ചു തരുന്നൊരു പ്രോഗ്രാമാണ് ഗാലക്സി ഓഫ് മ്യൂസീഷ്യൻസ്. അത്തരമൊന്ന് കാണാൻ തൃശ്ശൂരിൽ അവസരമുണ്ടാവുക എന്ന് പറയുന്നത് എന്റെ മഹാഭാഗ്യമാണ്. ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്കും ഏഴ് മണിക്കും ഉള്ള പ്രദർശനങ്ങൾ കാണുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നന്ദി.
आ भी जा।